ആണോ? പിന്നെ എന്തെഴുതിയിട്ടാ താൻ ഓരോ ചൊറിയുടെ മെസ്സേജൊക്കെ അയച്ചിരുന്നത്? അതൊന്നും നോക്കലുണ്ടാവില്ലല്ലേ? എന്താ പഠിക്കുന്നത്? B H M S third year. Hi സുന്ദരി, ലൈക്ക് അടിച്ചുവോ? ലൈക്ക് മാത്രം പോരട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം. ഹായ് പാത്തുമ്മ. ഓ ഷബീറസ് പറയൂ, അടുത്ത ട്രിപ്പ് എന്നാ ഇനി? ഇനി വയ്യടോ, ഇനി ഗ്യാപ്പില്ല. എന്താ അടുത്ത നെക്സ്റ്റ് വീക്ക് മോഡല് മോഡൽ കഴിയുമ്പോഴത്തേന് നോമ്പായി, നോമ്പ് കഴിയുമ്പോഴത്തേന് യൂണിവേഴ്സിറ്റി ആയി. മനസ്സിലായോ? യൂണിവേഴ്സിറ്റി കൂടി കഴിയണം. അപ്പോഴത്തേന് എങ്ങനെ പോയാലും ഏപ്രിൽ മെയ് മെയ് ആവും ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ. സിംറ്റംസ് വരുമെന്ന് ഉറപ്പുണ്ടോ? ആ ഉറപ്പൊക്കെ ഉണ്ട്, പൊയ്ക്കോണം തളർത്താതെ. അത് എങ്ങനെയാണ്? ഏ സിമ്പിൾ സിമ്പിൾ, വേറെ പ്രശ്നമൊന്നുമില്ല. എത്ര കുട്ടികളുണ്ട്? പന്ത്രണ്ട്. ആ ഷിഹാബേ വരൂ. പാർട്ട് ടൈം ജോബ് ഉണ്ടോ? ജോബായിട്ടില്ല, പക്ഷേ ഇപ്പടുത്ത് ഞാൻ വാട്സപ്പിൽ കണ്ടതാണ് കേട്ടോ. I mean ആ ഇങ്ങനെ കുറേ കോഴ്സുകളുണ്ട്. ട്യൂഷന് ഈ കുട്ടികളില്ലേ, S L C plus two, പിന്നെ ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ക്ലാസ് വരെയുള്ള അത്രയുള്ള കുട്ടികൾ. അപ്പോൾ ഈ കുട്ടികൾക്കുള്ള ഓരോ ട്യൂഷൻസ്, അതായത് ഒരു കുട്ടിക്ക് ഒരു ട്യൂട്ടർ വെച്ചിട്ട്, അപ്പോൾ അങ്ങനെയുള്ള ട്യൂഷൻസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാം. പ്രൊമോട്ട് ചെയ്തിട്ട് ഒരു കുട്ടി ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളത് കിട്ടും. അതുപോലെ എത്ര കുട്ടികളെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ടീച്ചറായിട്ട്, I mean tuition tuition teacher അല്ല, അങ്ങനെ നമുക്ക് ട്യൂട്ടറായിട്ട് നിൽക്കാം. അപ്പം അങ്ങനെ ഒരു സംഭവം. പക്ഷെ ആരും എന്റെ ചേർന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. പഠിക്കാനല്ലേ, തോറ്റു പോവില്ല ഇങ്ങനെ ലൈവ് വരുന്ന. നമുക്ക് തലയിൽ ബുദ്ധി അതുകൊണ്ടൊന്നല്ല കേട്ടോ, എടി എക്സാമിൻ്റെ തലേന്ന് പഠിക്കലാണ് എനിക്കിഷ്ടം. അല്ല ഇപ്പം തന്നെ പഠിച്ചു കഴിഞ്ഞാൽ മറക്കൂലേ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു തോന്നലാ. ഹെന്നൂസ് എന്താ ചെയ്യണത്? എനിക്ക് എത്ര വയസ്സുണ്ട് ആക്ച്വലി? അപ്പം ഇനി ആർക്കെങ്കിലുമൊക്കെ ട്യൂഷനൊക്കെ ചേരാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് അടിയിൽ കമൻറ്റ് ചെയ്യാം. പൂജ നീ മുണ്ടരുത്, അപ്പച്ചനത് മിണ്ടരുത്. എന്തായാലും അത് ജയിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അല്ല അയാൻ പോയോ? അയാൻ തെറ്റിപ്പോയോ? വയസ്സ് ട്വൻറ്റി ടു. എന്ത് ചെയ്യുന്നു? എൻ്റെ പേരെന്താ? ഹെന്നൂസ്. ഹന്നാന്നോ ഹെന്നാന്നാവൂലേ? നല്ല എന്ത്? അയ്യോ ഈ വൃത്തിട്ടവന് ഞാൻ പറയാം, എൻ്റെ ഉമ്മാനെ എനിക്ക് പറയാൻ വെച്ച പാവ അത് കേട്ട് കേട്ട് അതിന് വയ്യാണ്ടായിണ്ടോ. ഇന്ന് എന്നെ കണ്ട എത്ര വയസ്സ് തോന്നി? ഈ പറയും എനിക്ക് എത്ര വയസ്സുണ്ട് എന്ന്. ഇതിൽ ഇരുപത് ഇതിന് അതെ സത്യം, എനിക്ക് അത്രേ ഉള്ളൂ, ഇരുപത്തൊന്ന്. എനിക്കൊരു വട്ടം വായിച്ചാൽ പഠിയും. അതെ ഞാൻ മറ്റേ യന്ത്രനാണല്ലേ, ഇങ്ങനെ ബുക്ക് എടുക്കാൻ കഴിഞ്ഞു.
ആ തൗസൻഡ് ഡ്രീംസ് ബൈ ആദി വരൂ. ലൈക്ക് യൂട്യൂബർക്ക് ഗ്രേസ് മാർക്ക്. അതെ അതെ, ഞാൻ യൂണിവേഴ്സിറ്റി എക്സാം പേപ്പറിൽ ഇങ്ങനെ എഴുതും, എൻ്റെ പേര് എഴുതി കഴിഞ്ഞിട്ട് യൂട്യൂബർ എന്ന് ബ്രാക്കറ്റിലിട്ടേക്കും. അപ്പോൾ എന്നെ ജയിപ്പിച്ച് വിടും. എനിക്ക് ട്വൻറ്റി വൺ. ആ അതെ, എന്തെന്നെ കണ്ടാ എല്ലാവരും തോന്നുന്നുണ്ടോ? എൻ്റെ ചർമ്മം കണ്ട പ്രായം തോന്നുന്നുണ്ടോ? എല്ലാവരും കണ്ടാൽ എനിക്ക് പതിനെട്ടേ തോന്നണുള്ളൂ എന്നാ എന്നോട് പറയല്. ഇഷ ഇഷാന കെ പി എൻ്റെ പേര് മാറ്റി എൻ്റെ ആണ്ട് പേരിട്ട് വന്നാ. ഇതൊരുമാതിരി ചീറ്റിംഗ് ആണ്, ആട്ടിൻ തോലിട്ട ചെന്നായ. പന്ത്രണ്ട് വൈദ്യ ചേച്ചി എൻ്റെ ഇത് കമൻറ്റ് എന്താ? എടി എൻ്റെ കമൻറ്റ് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഓക്കെ, മുപ്പത് തോന്നുന്നു. അത് അസൂയക്കാർ പറയണത്, അത്രയൊന്നുമില്ല. എനിക്ക് കണ്ടോ, ഇവരൊക്കെ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. വായ പതിനഞ്ച് പറയുള്ളൂ. ആ അതാണ്, അതത്രേ ഉള്ളൂ. പതിനഞ്ച് പതിനഞ്ച് അത്രയ്ക്ക് വേണ്ട, ഒരു പതിനെട്ട് വരെ ഓക്കെ. ഇരുപത്തേഴ് പ്ലസ് തോന്നും തോന്നും. അത് ഞാനിപ്പോൾ എനിക്ക് ഉറക്കം വന്നിട്ടാ, ഉറക്കമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ ഓക്കെയാ. ആ ഫേസ് കണ്ടാ തോന്നിക്കും. അതെടി ഇപ്പം ഞാൻ ഉറക്കം വന്നിട്ടാ, ഞാൻ ഈ രാവിലെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ഇടണ്ട്, അപ്പം പിന്നെ കാണുമ്പോൾ അത്രയൊന്നും തോന്നൂല. ജിത്തു ശ്രീകുമാരി ഹായ്. പതിനഞ്ച് അവർക്ക് കണ്ണ് കാണില്ല തോന്നും. എടി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫ്രഷ് ആയിട്ടിരിക്കുമ്പോൾ ഇത്ര ഇത് എനിക്ക് ഉറക്കം വന്നിട്ടാണ്. കണ്ടോ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഉറക്കം അതെ, ഉറക്കമില്ലാന്നുണ്ടെങ്കിൽ പതിനെട്ട്. ലൈവ് മ്യൂസിക് ഞാൻ വന്നു, പറയൂ ലൈവ് മ്യൂസിക്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിൽ പാർട്ട് ടൈമായിട്ട് ഇനി ആർക്കെങ്കിലും വേറെ വുമൺ വുമൻസ് ഓൺലി ആട്ടോ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളെയും ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങൾക്കും എന്നെ പോലെ പ്രൊമോട്ടേഴ്സ് ആവട്ടെ. പിന്നെ നമുക്കൊക്കെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ട്യൂഷനൊക്കെ നമുക്ക് തന്നെ എടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ എന്തൊക്കെയോ അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷെ എനിക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റൂല. കുറേ തെറി കിട്ടി കിട്ടും, എൻ്റെ കയ്യിലിരിപ്പിന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലുള്ള അത്ഭുതം. ഹായ് പ്രഭു. ഹേ ആ ഹരി രാമകൃഷ്ണ ജഗൻ.